നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നോക്കുന്നത് എങ്ങനെയാണ് വിഷുക്കണി അതിൻ്റെ യഥാവിധി ഒരുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു എടിപിടി എന്ന് പറഞ്ഞ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒറിജിനലായിട്ട് ഞാൻ വിഷുക്കണി ഒരുക്കിയ എൻ്റെ വീഡിയോ ആയിരുന്നില്ല. എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്നുള്ള സാധനങ്ങളുടെ ഇത് മാത്രമേ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ ശരിക്കും ഒരുക്കിയ കണി തന്നെയാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പക്ഷെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഏതാണ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഇട്ട ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇത് ഞാൻ ആ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഞാൻ ശരിക്കും ഒരുക്കിയ വിഷുക്കണി തന്നെയാണ്. അപ്പം ഞാനത് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി ഞാൻ അപ്പോഴേ വീഡിയോ എടുത്ത് വച്ചിരുന്നതാണ്. അപ്പം അപ്പം നമുക്ക് വിഷുക്കണി എങ്ങനെയാണ് ഞാൻ ഒരുക്കിയതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഏത് വിഗ്രഹമാണോ കണി കാണാൻ എടുക്കുന്നത് ആ വിഗ്രഹം നന്നായി തുടച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അലങ്കരിച്ച് വെക്കുക. അതായത് കൃഷ്ണനെ നമ്മൾ എത്ര സുന്ദരനാക്കാൻ പറ്റുമോ അത്രയും സുന്ദരനാക്കി വെക്കുക. ഞാൻ എപ്പോഴും ഇതുപോലെ ഒരു തലപ്പാവൊക്കെ കെട്ടിക്കൊടുക്കാറുണ്ട്. ഇത് ഒന്നില്ലെങ്കിൽ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വാങ്ങിക്കുന്ന മുണ്ട് കിട്ടും, ആ മുണ്ട് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ആണുങ്ങളൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴിടുന്ന മേൽമുണ്ടില്ലേ, അങ്ങനത്തെ മുണ്ടും കിട്ടും. അപ്പം അത് വെച്ച് നമുക്ക് ഇതുപോലെ ഒരു തലപ്പാവ് പോലെ കെട്ടിക്കൊടുക്കാം. അതുപോലെ ഞാനൊരു മാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു മഞ്ഞപ്പട്ടും ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എവിടെയാണോ കണി കാണാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വയ്ക്കുക. അത് ചുമ്മാ നമ്മൾ തറയിൽ വയ്ക്കരുത്, ഒന്നില്ലെങ്കിൽ ഒരു പീഠത്തിൽ വയ്ക്കുക, അതല്ലെങ്കിൽ ഇതുപോലൊരു പട്ട് വിരിച്ച് അതിൻ്റെ മുകളിൽ വയ്ക്കുക. പിന്നെ ഇതുപോലെ ഒരു ഓട്ടുരുളയിലേക്ക് ഞാൻ നെല്ലും അരിയും ഉണക്കലരിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കണി വെള്ളരിക്ക വയ്ക്കുക. കണി വെള്ളരിക്ക എപ്പോഴും സ്വർണ്ണ നിറമുള്ളതായിരിക്കണം. അതായത് ഫുള്ള് മഞ്ഞ കളറിലുള്ള വെള്ളരിക്ക വേണം കണിക്ക് വയ്ക്കാൻ. അതുപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് തേങ്ങാമുറി. തേങ്ങാമുറിയിൽ ഇവിടെ ഞാനിവിടെ തേങ്ങാമുറിയിൽ എണ്ണ ഒഴിച്ച് വിളക്ക് വെച്ച് വയ്ക്കാറുണ്ട്. അതുപോലെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, തേങ്ങാമുറി വേണമെന്നേ ഉള്ളൂ. അത് മുറിച്ച് സൈഡിൽ വെച്ചാലും മതി, ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രന്ഥം, എന്തെങ്കിലും നാമപുസ്തകം, അതായത് നമ്മൾ സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ വിഷ്ണു സഹസ്രനാമോ ഏതായാലും കുഴപ്പമില്ല. അതുപോലെ വേണ്ടതാണ് വാൽക്കണ്ണാടി. അതായത് നമ്മൾ ഭഗവാനെ കണി കണ്ട് നമ്മളെ തന്നെ കണി കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് വാൽക്കണ്ണാടി വെക്കുന്നത്. ഇതുപോലെ ഓടിൻ്റെ വാൽക്കണ്ണാടി ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു വാലുള്ള കണ്ണാടി, നമ്മുടെ മുഖം കാണാൻ പറ്റുന്ന കണ്ണാടി ആയാലും മതി. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് കണിക്കൊന്ന. പിന്നെ ഞാനൊരു രണ്ട് ഒരു സെറ്റ് മുണ്ടും എടുത്തിട്ടുണ്ട്, അലക്ക് വസ്ത്രമായിട്ട് തോർത്തും എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടമാണ്, ഏതെങ്കിലും ഒന്ന് വെച്ചാൽ മതിയെങ്കിലും വെച്ചാൽ മതി. അതല്ലെങ്കിൽ നല്ല കസവുള്ള സെറ്റ് മുണ്ടുണ്ടെങ്കിൽ അത് വെക്കുന്നത് നല്ലതാണ്. അതായത് നമ്മൾ കണി കാണുന്നത് എല്ലാം സ്വർണ്ണ നിറത്തിലാണ് ആവുന്നതാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വർണം വെള്ളി എന്നുള്ള ആഭരണങ്ങൾ നമുക്ക് കണി കാണാൻ വേണ്ടി വയ്ക്കാം. അതിപ്പോൾ ചെറിയൊരു മാലയോ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ കണി കാണുമ്പോൾ കാണണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു മൊന്തയിൽ ചെത്തി ചെറിയൊരു മൊന്തയിലോ അല്ലെങ്കിൽ കിണ്ടിയിലോ വെള്ളം വേണം. അതുപോലെ തിരുതാട, തിരുതാട ഞങ്ങൾ ഒരെണ്ണം മേടിച്ചതും വച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലം ഇവിടെ ഒരു തിരുതാട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് തിരുതാട ഞങ്ങൾ വയ്ക്കാറുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം മതി, വാങ്ങിച്ചതാണുള്ളതെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചത് മതി. അതുപോലെ ദീപം, അഞ്ച് തിരിയിട്ട നിലവിളക്ക് വേണം. പിന്നെ ചന്ദനത്തിരി വേണം. പിന്നെ പൈസ, അതായത് നമ്മളിപ്പോൾ ഇവിടെ കണി വിഷുക്കൈനീട്ടം കൊടുക്കാനുള്ള പൈസയാണ് ഇതിൽ വച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ ചക്ക, മാങ്ങ, അതൊക്കെ നമുക്ക് വെക്കാം. പിന്നെ ധാന്യങ്ങൾ വേണമെങ്കിൽ ഒരു പാത്രത്തിൽ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി വെക്കാം.